വയനാട് ദുരന്തത്തിൽ കേരളം കേന്ദ്രത്തിന് നൽകാൻ തയ്യാറാക്കിയ റിപ്പോർട്ട് ഗുരുതരമായ വീഴ്ചയാണ് സൂചിപ്പിക്കുന്നതെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി എം എൽ എ പറഞ്ഞു തൃശൂരിലെ ബി ജെ പിയുടെ വിജയം പൂരം കലക്കി കൃത്രിമമായി ഉണ്ടാക്കിയതാണോ എന്ന് അന്വേഷിക്കണമെന്നും അദ്ദേഹം മലപ്പുറത്ത് പറഞ്ഞു കേരളത്തിൽ അടുത്ത സമയത്തായി ഉയർന്നു വന്നിട്ടുള്ള കോളികളിൽ കോളിളക്കം സൃഷ്ടിച്ച ഒരുപാട് കാര്യങ്ങൾക്ക് ഇന്ന് മുഖ്യമന്ത്രിയുടെ മറുപടി കൊണ്ട് വിശദീകരണം ഒട്ടും തന്നെ ആയിട്ടില്ല നമുക്കറിയാവുന്ന പോലെ ഇപ്പോൾ ഈ പൂരം കലയ്ക്കോ ആ ക്വസ്റ്റ്യൻ ചെറിയ ഒന്നല്ല തൃശ്ശൂരിൽ ബി ജെ പിക്ക് അതും ഒരു പാർലമെൻറ്റ് സീറ്റിൽ ഉണ്ടായ ജയം അത് ഒരുമാതിരി ഈ കുളംകലയ്ക്ക് മീൻ പിടിച്ചതാണോ അതൊരു വലിയ പൊളിറ്റിക്കൽ ഇഷ്യൂ ആണ് അത് പ്ലാൻ ചെയ്ത് പൂരം പോലെ വൈകാരികമായ ഒരു വിഷയം എടുത്ത് പ്ലാൻ ചെയ്ത് പൂരം കലക്കി അവിടെ ജയിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്തു എന്ന് പറയുന്നത് രാഷ്ട്രീയ കേരളത്തിൽ ചർച്ച ചെയ്യേണ്ട ഏറ്റവും വലിയ ഒരു പ്രശ്നം തന്നെയാണ് അത് ഗവണ്മെൻ്റ് അറിഞ്ഞുകൊണ്ടായാലും ശരി ഇനി അതല്ല പോലീസ് ഓഫീസർമാർ അവരിപ്പോൾ നിരന്തരം ആർ എസ് കാരെ കാണുന്നു അവർക്കങ്ങനെ ഒരു നിലപാടും ഒക്കെ ഉണ്ട് എങ്ങനെയായാലും ശരി സർക്കാരിനാണല്ലോ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവണ്മെൻറ്റിനാണ് അതിൻ്റെ ഉത്തരവാദിത്വം അപ്പം അങ്ങനെ കൃത്രിമമായി പൂരം കലക്കി നേടിയതാണോ അവിടെ ഉണ്ടായ വിജയം അത് രാഷ്ട്രീയ കേരളം സംശയം പ്രകടിപ്പിക്കുന്ന ഒന്നാണ് അതൊരു ഭരണകക്ഷി എം എൽ എ മാത്രമല്ല കേരളത്തിലെ പ്രതിപക്ഷം മാത്രമല്ല അവിടെ മത്സരിച്ച സ്ഥാനാർത്ഥികളിൽ തോറ്റ രണ്ട് സ്ഥാനാർത്ഥികളും പറയും അതിലൊന്ന് വളരെ സീനിയറായിട്ടുള്ള ഇടതുമുന്നണിയിലെ തന്നെ ഒരു മുൻമന്ത്രി ആണ് പിന്നെ ഈ സംശയം പ്രകടിപ്പിക്കുന്നത് അവരൊക്കെ ഇപ്പോൾ അത് സംബന്ധിച്ച് വിവരത്തിൻ്റെ പിന്നാലെയാണ് വിവരാവകാശം നോക്കി ഇതെന്താ സംഭവിച്ചത് എന്ന് നോക്കിയവർക്കാണ് അപ്പോൾ അതിന് വ്യക്തമായ ഒരു വിശദീകരണവും ഇന്ന് മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം മൂലം ഉണ്ടായിട്ടില്ല ഒന്ന് രണ്ടാമത് അത് സംബന്ധിച്ചൊരു അന്വേഷണ റിപ്പോർട്ട് പറയാൻ വരാനുണ്ടെന്ന് പറയുന്നു അന്വേഷണം നടത്തുന്നത് ആരോപണ വിധേയർ തന്നെ അപ്പോൾ പിന്നെ ആ അന്വേഷണ റിപ്പോർട്ട് വന്നിട്ടും അതിനെ സംബന്ധിച്ച് ഒരു കാര്യവുമില്ല അത് വളരെ വളരെ ഗൗരവമുള്ള ഒരു വിഷയം തന്നെയാണ് മറ്റൊന്ന് നമുക്കറിയാവുന്നതുപോലെ ഇപ്പോൾ മലപ്പുറം ജില്ലയിലുണ്ടായ അന്നത്തെ പോലീസിങ്ങിൻ്റെ ഒരു വൈ വൈകല്യങ്ങൾ ഞങ്ങൾ അന്ന് തന്നെ ഉയർത്തി കാണിച്ചതാണ് ഇപ്പോൾ പറയുന്നതല്ല ഇപ്പോൾ ഭരണകക്ഷി എം എൽ എ വെളിപ്പെടുത്തിയപ്പോൾ വന്ന വിഷയമൊന്നുമല്ല താമർ ജിഫ്രി മത്സരിച്ച മരിച്ച ആ സമയത്ത് ആ എലക്ഷൻ്റെ ഒക്കെ തൊട്ട് മുമ്പ് ആ ഉണ്ടായ ആ സംഭവത്തിൽ വളരെ പിന്നെ ആയത്തിൽ പോയി ഞങ്ങൾ പറഞ്ഞതാണ് ഇതിൽ നടന്നിരിക്കുന്നത് മുഴുവൻ കൊടും ക്രൂരതയാണ് അതുപോലെ തന്നെ കൊടിയ മർദ്ദന അത് ഒറ്റപ്പെട്ട ഒരു കേസല്ല ഇവിടെ നിരന്തരം നടക്കുന്നുണ്ട് എന്ന ആരോപണം ഞങ്ങളന്ന് ഉന്നയിച്ചതാണ് പിന്നെ സ്വർണ്ണമേട്ട മാത്രമല്ല ഇവിടെ നടന്നുകൊണ്ടിരുന്നത് അതിനോടനുബന്ധമായി എന്തൊക്കെ നടക്കുന്നുണ്ടെന്നും താൻ എങ്ങനെയൊക്കെയാണ് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള മറ്റേ സേന അത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതൊക്കെ അദ്ദേഹം തന്നെ സംസാരിക്കുന്നത് ഫോൺ ചേർന്ന് നമ്മൾ നമ്മൾ കേട്ടതാണ് അപ്പോൾ ഇതൊക്കെ ഒരു വിശദീകരണം കൊണ്ടോ അല്ലെങ്കിൽ ഒരു പത്രസമ്മേളനം കൊണ്ടോ തീരുന്ന വിഷയങ്ങളല്ല അപ്പോൾ അതുകൊണ്ട് ഈ ജില്ലയിൽ ക്രൈമുകൾ കൂട്ടാൻ നോക്കി അതുപോലെ തന്നെ കോഴിക്കോട് എയർപോർട്ടിനെ ഒരു കള്ളക്കടത്ത് കേന്ദ്രമാക്കി അങ്ങനെ അതൊക്കെ ഒരു ഒരു സാധാരണഗതിയിൽ അങ്ങ് പോയ കാര്യങ്ങളാണ് അതിലൊന്നും യാതൊരു കുറ്റവും ഇല്ല എന്ന് പറഞ്ഞ് അവരെയൊന്നും വെള്ളപൂശിയിട്ട് യാതൊരു കാര്യവും അത് ഞങ്ങൾ അന്ന് തന്നെ ഇതിൻ്റെ ഭീകരത മുഴുവൻ ചൂണ്ടിക്കാണിച്ചതാണ് അത് ഇപ്പോഴും അതേപോലെ നിൽക്കുകയാണ് തീർച്ചയായും അത് അത് അതിൽ അന്വേഷണം വേണം അതിനുവേണ്ടി യു ഡി എഫും അതുപോലെ തന്നെ ഞങ്ങളൊക്കെയും ക്യാമ്പയിൻ തുടരും പ്രക്ഷോഭം തുടരും അതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത് വയനാട്ടിലിപ്പോൾ എന്താ ഉണ്ടായത് വയനാട്ടിൽ നമ്മളൊക്കെ ഗവൺമെൻറ്റുമായി സഹകരിച്ച് ഒന്നിച്ചു പോകാൻ തയ്യാറായി നിൽക്കുകയാണ് എന്ന് പറയുമ്പം അത്തരത്തിലുള്ള ഒരു ഡോക്യുമെൻ്റ് സംശയത്തിന് ഒരു ഡോക്യുമെൻ്റ് പുറത്തു വരാനേ പാടില്ലല്ലോ അങ്ങനെയൊന്നും ഉണ്ടാവാൻ പാടില്ല വാർത്താ മാധ്യമങ്ങൾക്ക് വളച്ചൊടിക്കാൻ ഇടയാക്കുന്ന തരത്തിൽപ്പെട്ട ഈ അങ്ങനെ തന്നെ വിചാരിച്ചാൽ അങ്ങനെ ഒരു ഡോക്യുമെൻറ്റ് വിശ്വാസ്യത ഇല്ലാത്ത ഒരു ഡോക്യുമെൻറ്റ് പുറത്തു വന്നാൽ കേരളത്തിന് ദോഷല്യം ഉണ്ടാവുകയുള്ളൂ കേന്ദ്രത്ത് കേന്ദ്രത്തിന് അതായതാവൂലേ അതുതന്നെയാണ് ഇപ്പോൾ സംഭവിച്ചത് മാത്രമല്ല ഈ വോളണ്ടിയേഴ്സിനൊക്കെ നമ്മൾ അങ്ങേയറ്റം ബഹുമാനിക്കേണ്ട ഒരു സമയത്ത് അവരൊക്കെ കൂലിക്ക് പണിയെടുക്കുകയായിരുന്നു എന്നുള്ളൊരു ഇമ്പ്രഷൻ വരുത്തിയത് ശരിയാണോ ഡെഡ് ബോഡി മറവ് ചെയ്യാൻ വേണ്ടി എല്ലാവരും പണം പറ്റി എന്ന് ഒരു ഇമ്പ്രഷനുണ്ടാക്കിയത് അത് വളരെ മോശമല്ലേ അത് അത് അതിൽ ആ ഡോക്യുമെൻ്റൊക്കെ കോടതി കൊടുക്കുക കോടതിയിൽ വരുന്ന എന്തും പബ്ലിക് ഡൊമൈനിൽ വരുന്ന സംഗതികളല്ലേ കോടതി കൊടുക്കുക അതൊക്കെ നിരുത്തരവാദപരമായ ഗവൺമെൻറ് ഗവൺമെൻറ്റിൻ്റെ നല്ല പേര് പാടെ പോയി ഗവണ്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം വളരെ മോശമായ പേര് വന്നു അതേപോലെ തന്നെ ഇപ്പോൾ ഘടകക്ഷികൾ പോലും ന്യായീകരിക്കാൻ കൂടില്ലാത്ത അവസ്ഥ വന്നു ഇതൊക്കെ ഉണ്ടാക്കുന്ന ഉദ്യോഗസ്ഥന്മാരാണെങ്കിൽ ആ ഉദ്യോഗസ്ഥന്മാർ ഉത്തരവാദിത്വം ഗവൺമെൻറ്റിനാണ് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെൻറ്റിനാണ് അതുകൊണ്ട് തന്നെ ഈ വിശദീകരണമൊന്നും ഒട്ടും തൃപ്തികരമല്ല യു ഡി എഫ് ഈ വിഷയത്തിൽ ഇതുവരെ നടത്തിയിരുന്നത് പോലെ പ്രശ്നവും ക്യാമ്പയിനും തുടരുക തന്നെ ചെയ്യും അല്ല അതവർ വിശദീകരിക്കേണ്ട ഒരു സംഗതിയാണ് നമ്മൾ അവർ തമ്മിലുള്ള ഒരു പൊളിറ്റിക്കൽ പിന്നെ എന്താ പറയുക ബന്ധം നല്ലോണം തന്നെയാണോ അല്ലെങ്കിൽ അത് വഷളായോ എന്ന് അല്ല ഇവിടെ ഉള്ള പ്രശ്നം പറഞ്ഞത് ആരായാലും പറഞ്ഞത് എന്താണെന്നുള്ളതാണ് പ്രശ്നം പറഞ്ഞത് ഗുരുതരമായ കാര്യങ്ങളാണ് ഫോൺ റെക്കോർഡ് ചെയ്ത് ഫോൺ റിക്കോർഡ് ചെയ്യാൻ പാടില്ലാത്തതാണ് അതിനെ നമുക്ക് യോജിപ്പില്ല ഫോൺ റെക്കോർഡ് ചെയ്ത് കേൾപ്പിക്കുക ഇതൊക്കെ അവർ നിയമവാഴ്ച ഉള്ള രാജ്യത്തോ സംസ്ഥാനത്തോ തന്നെ നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് അതൊക്കെ നടക്കുക അപ്പം ഗവണ്മെന്റ് ഗവണ്മെന്റായി പ്രവർത്തിക്കുന്നില്ല സർക്കാർ സർക്കാരായി പ്രവർത്തിക്കണം അതിൻ്റെ നിഷ്പക്ഷത പിന്നെ ഉയർത്തി കാണിക്കണം പോലീസിങ്ങില് ഈ തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ള ആരോപണം പോലും ഉണ്ടാവാൻ പാടില്ല ഇത് അസാധാരണമായ ആരോപണങ്ങളാണ് സ്വർണം കടക്കുന്നത് മാത്രമല്ല ഒരുപാട് ഭീകരതയും ക്രൂരതയും അതുപോലെ തന്നെ വഴിവിട്ട മർദ്ദനങ്ങളും അതൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഇവിടെ എല്ലാവർക്കും അറിയാം ഇല്ലയെന്ന് നമ്മളിപ്പം ഞങ്ങളുടെ കണ്ണാടിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല സാധാരണ ജനങ്ങൾ പോലും മലപ്പുറം ജില്ലയിൽ ഇത് സംഭവിച്ചിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ് പിന്നെ മാത്രമല്ല അവരുടെ കുടുംബമൊക്കെ ഏറ്റുമറിയല്ലേ എവിടെ വെണ്ണയിലുള്ള കുടുംബമൊക്കെ പറയുന്നത് നമ്മൾ കേട്ടല്ലോ അപ്പോൾ അത് അത്ര നിസ്സാരമായ ഒരു കാര്യമായി കാണരുത് ആയിരിക്കാം ആരോപണങ്ങളായിരിക്കാം ആരോപണങ്ങളിൽ അന്വേഷണം നടത്തുന്നത് ണം നിഷ്പക്ഷനാവണം പിന്നെ സർവോപരി ആരോപണ വിധേയം തന്നെ ആയിക്കൂട അതാണ് അത് വളരെ പ്രാഥമികമായ ഒരു കാര്യമാണല്ലോ അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു അന്വേഷിച്ചപ്പോൾ വരട്ടെ എന്ന് പറയുന്നതിൽ വലിയ കാര്യമില്ല അദ്ദേഹം തന്നെയാണ് അന്വേഷിക്കുന്നത് അതേ തന്നെ റിപ്പോർട്ട് ഉണ്ടാവില്ലല്ലോ എം ആർ അജിത് അന്വേഷിക്കണം എന്നാണ് ആവശ്യം ആദ്യം പോലെ യു ഡി എഫ് പറയുന്ന കാര്യം അതുതന്നെയാണല്ലോ അത് മാത്രമല്ല ഭരണകക്ഷികൾ പോലും എൽ ഡി എഫ് ഇല്ലുള്ള ആളുകൾ പോലും അത് പറയല്ലോ കോൺഗ്രസ് അത് ഇപ്പം ഇപ്പോൾ മനസ്സിലായതല്ലോ അത് അല്ല ഇപ്പോൾ സി പി എംകാരനാണോ കോൺഗ്രസ്സുകാരനാണോ ലീഗ്കാരനാണോ എന്നുള്ളത് അല്ല വിഷയം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇവിടുത്തെ പൊതുസമൂഹത്തെ വളരെയധികം ഗൗരവത്തിൽ ചിന്തിപ്പിക്കേണ്ട വിഷയങ്ങളാണ് പൂരം കലക്കോ ചെറിയ ചോദ്യമല്ലല്ലോ എത്രയോ ഗവണ്മെൻറ്റുകൾ ഈ കേരളത്തിൽ കഴിഞ്ഞുപോയി ഞങ്ങളൊക്കെ ഉള്ള ഗവൺമെൻറ്റില്ലേ പൂരം ഒരിക്കലും കലങ്ങിയിട്ടില്ല കലക്കിയതല്ലാന്ന് വിചാരിക്ക ക കലങ്ങാൻ തന്നെ പാടില്ല പൂരം പൂരം മര്യാദക്ക് നടത്തേണ്ടതാണ് അത് നടത്താൻ ഈ ഗവൺമെൻറിൽ കഴിഞ്ഞില്ലല്ലോ അതിനേക്കാൾ ഗൗരവം അത് നടത്താൻ കഴിയാതെ നിഷ്പക്ഷധിത്വം അല്ല അതിൽ അതില് എന്താ പറയാ പിന്നെ അങ്ങനെ അങ്ങ് സംഭവിച്ചതൊന്നും അത് പ്ലാൻ ചെയ്ത് കലക്കിയത് തന്നെയാണെന്ന് പറയുമ്പോ അതിനേക്കാൾ ഗൗരവമുള്ള വിഷയം പറയട്ടോളിക്കൽ സെക്രട്ടറി പറഞ്ഞത് മാതൃകാപരമാണ് പറഞ്ഞ കാര്യങ്ങളൊക്കെ പിന്നെ ഗൗരവമുള്ളതാണെങ്കിൽ ഒന്നിലും അന്വേഷണം വേണ്ടെന്നങ്ങ് പറയുന്നതോടു കൂടി അത് മറ്റുള്ളത് അവർ ചെയ്യേണ്ട കാര്യമാണ് പറഞ്ഞ കാര്യങ്ങൾ ഗൗരവം ആര് പറഞ്ഞു ആരെപ്പറ്റി പറഞ്ഞു എന്നല്ല വ്യക്തിപരമായിട്ട് പറയാനൊന്നും ഞാനില്ല പക്ഷേ

ാണ് ഗൗരവമായിട്ട് ഉള്ളത് പുത്തനത്താണിയുടെ സ്വന്തം കനകമകല ജ്വല്ലറി ഇനി മുതൽ കനക ഗോൾഡൻ ഡയമണ്ട്സ് കനക ഗോൾഡൻ ഡയമണ്ട്സ് പുത്തനത്താണി മാറുന്ന ലോകം മാറ്റത്തിനൊപ്പം